ഗൈസ്, ഞാൻ എൻ്റെ ചേച്ചി ഒരുക്കാൻ പോവുകയാണ്. നമുക്ക് ഈ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഹലോ ഗൈസ്, ഈ അന്യനെ നമ്മൾ അമ്പിയാക്കാൻ പോവുകയാണ്. അങ്ങനെ സാരി ഡ്രേപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതൊക്കെയാണ് നമ്മുടെ സാധന സാമഗ്രികൾ. അപ്പം ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് ചെയ്യാനൊന്നും അറിയൊന്നുമില്ല, എന്നാലും അറിയുന്ന പോലെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഈ കൊറിയർ വന്നത്. ഇത് അമ്മയ്ക്ക് വേണ്ടി ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മീഷോ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നു, അത് അൺബോക്സ് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു വയലറ്റ് ഗ്രേപ്പ് കളർ ഒരു സാരിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ബ്ലൗസ് പീസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഐസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് I shadow, eyeliner അതൊക്കെ ഇട്ടു. പിന്നെ മസ്കാര നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. സ്മോക്കി ഐസ് ആയിരുന്നു എന്നോട് ചോദിച്ചത്. എനിക്ക് സ്മോക്കി ഐസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ഞാൻ വേറെ എൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അതിനുശേഷം നമ്മൾ ഫേസിൽ പ്രൈമർ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്തത്. അപ്പം ഇതിൻ്റെ കറക്റ്റ് ഓർഡർ ഒന്നും അറിയില്ല, എന്നാലും നമുക്കറിയുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
えええええ
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നെക്സ്റ്റ് ഹെയർ സ്റ്റൈലിംഗ് ആണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട സ്വാതി. മുടിയുടെ ഫ്രണ്ട് പോർഷൻ മാത്രം ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് ബാക്കിലേക്ക് കെട്ടിയിട്ട് നമ്മൾ മുല്ലപ്പൂ വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം മുടി പിറകിൽ ബൺ വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ ചുറ്റും നമ്മൾ മുല്ലപ്പൂ വെച്ചു. രണ്ട് പേർ നമ്മൾ മീഷോ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നാല് പേരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ രണ്ടെണ്ണം നമ്മൾ മുടിയിൽ വെച്ചു. പിന്നെ അതിലേക്ക് ഒട്ടും മാച്ച് ചെയ്യാത്ത രീതിയിലുള്ളൊരു പ്രത്യേക തരം ചോക്കറും പിന്നെ വീണ്ടും വേറൊരു ചോക്കറും കൂടി നമ്മൾ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ജുമുക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ജുമുക്കയുടെ കൂടെ ഒരു ഹാങ്ങിങ്സും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് ആൻഡ് റോസ് കോമ്പിനേഷനിൽ വളയും കൂടി. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ട്കം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസ് ഞാൻ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
えええええええ。